സി, ഷെയ്ഖ് ഹസീനയുടെ ഒരു പതിനാല് പതിനഞ്ച് കൊല്ലത്തെ ഭരണം, അതായത് നാല് ടേംസ് അവർ ഭരിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഈ സൗത്ത് ഏഷ്യയിലെ ഏറ്റവും ഏറ്റവും വലിയ, അതായത് രണ്ടാമത്തെ ഏറ്റവും വലിയ ഇക്കണോമിയായി വളർത്തിയ ഒരു നേതാവാണ് ഷെയ്ഖ് ഹസീന. അതും കൂടാതെ ഒരു സമയത്ത് ഇന്ത്യയേക്കാൾ കൂടുതൽ പെർ ക്യാപിറ്റ ഇൻകത്തിലേക്ക് വളർന്നിട്ടുള്ള ഒരു ഇക്കണോമിയാക്കി ബംഗ്ലാദേശിനെ മാറ്റിയിട്ടുണ്ട്. ശ്രീലങ്കയുടെ ക്രൈസിസിന്റെ സമയത്ത് അവർക്ക് സഹായം ചെയ്തിട്ടുള്ള ഒരു കൺട്രിയാണ് ബംഗ്ലാദേശ്. അപ്പൊ ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് ബംഗ്ലാദേശിൽ ഒട്ടനവധി വലിയ രീതിയിലുള്ള ഡെവലപ്മെന്റൽ ആക്ടിവിറ്റീസ് നടന്നിട്ടുണ്ട്. പക്ഷെ അവർക്കുണ്ടായിരുന്ന ഒരു കുഴപ്പം എന്താ വെച്ചാൽ ഈ തിരഞ്ഞെടുപ്പുകൾ കൃത്യമായി ജനാധിപത്യപരമായി നടത്തിയിട്ടില്ല എന്നും ഈ ബി എൻ പിയെ, അതായത് പ്രധാന ഓപ്പോസിഷൻ പാർട്ടിയെ ഒരു തരത്തിൽ തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ അനുവദിക്കാതിരിക്കുന്നതിലൂടെ ഒരു ജനാധിപത്യ വിധ്വംസ പ്രവർത്തനം അവർ നടക്കുകയും അതിന്റെ തുടർച്ചയാണ് അവർക്ക് ഒഴിയേണ്ടതായിട്ട് വന്നത്. പക്ഷെ ഇവിടെ നോക്കുമ്പോൾ ഒരു പ്രധാന പ്രശ്നം ഈ ഷെയ്ഖ് ഹസീനയെ പോലുള്ള ഒരു ഒരു പൊളിറ്റിക്കൽ ഫ്ലെക്സിബിലിറ്റി അല്ലെങ്കിൽ അക്രോബാറ്റിക്സ് കളിക്കാനുള്ള കഴിവൊന്നും ഈ യൂസ് യൂനസിനില്ല യൂനസിനില്ല എന്ന് പറയാൻ പറ്റും. നേരത്തെ ഗോപകുമാർ സാർ സൂചിപ്പിച്ചു, ഇദ്ദേഹം ഒരു യൂനസ് എന്നത് ഒരു മൈക്രോ ക്രെഡിറ്റിലൂടെ കടന്നു വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ രണ്ടായിരത്തി ഒൻപതിലോ മറ്റാണ് അദ്ദേഹം പ്രസിഡന്റിന്റെ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ശ്രമിക്കുകയും അതിൽ നിന്നും ഈ ഷെയ്ഖ് ഹസീനയുടെ കണ്ണിലെ കരടാവുകയും അമേരിക്കയിലേക്ക് ഓടിപ്പോവുകയും ചെയ്യുകയാണുണ്ടായിരുന്നത്. അപ്പൊ ഈ പ്രധാനമായും ബംഗ്ലാദേശ് തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഈ യൂനസിന് ഈ ഇത് കിട്ടുന്നത്, അവാർഡ് കിട്ടുന്നത്, നോബൽ പ്രൈസ് കിട്ടുന്നതിനെ ബിൽ ക്ലിന്റന്റെ അല്ലെങ്കിൽ ഹിലാരി ക്ലിന്റന്റെ എല്ലാം ഒരു ഒരു അനുഗ്രഹത്തോടു കൂടിയാണ്. അതായത് അമേരിക്കയുടെ അഭിമനായിട്ടുള്ള ഒരു നേതാവാണ് അദ്ദേഹം. അമേരിക്ക ഇമ്പോർട്ട് ചെയ്ത് ഒരു എയർ ഡ്രോപ്പ് ചെയ്തിട്ടുള്ള ഒരു ഒരു നേതാവാണ് ഈ യൂനസ് എന്നത്. അദ്ദേഹത്തിന് ഈ ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിന്റെ ഡൈനാമിക്സ് ഒന്നും വലിയ പിടിയില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും ഈ പ്രശ്നത്തിലൂടെ കടന്നു പോകുമ്പം എന്ത് ചെയ്യണമെന്നറിയാതെ ഒരവസ്ഥയിൽ ബംഗ്ലാദേശ് ഈ നേതാവ് നിൽക്കുന്നത്. ഒരു കാര്യം കൂടെ പറയാം. ഇപ്പം നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഇക്കണോമി സൗത്ത് ഏഷ്യയിലാക്കി മാറ്റിയ ബംഗ്ലാദേശിനെ ഇപ്പം ബംഗ്ലാദേശിന്റെ ഞാൻ മനസ്സിലാക്കിയെടുത്ത ഏകദേശം പത്ത് മൂന്ന് പതിറ്റാണ്ടിലുള്ള ഏറ്റവും സ്ലോവസ്റ്റ് ഗ്രോത്ത് റേറ്റ് ആണ് ബംഗ്ലാദേശിന് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ അദ്ദേഹം കടന്നു വന്ന സമയത്ത് ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും സ്റ്റുഡൻസിന്റെ ഒരു വിപ്ലവത്തിലൂടെയാണ്, ഒരു റെവല്യൂഷനിലാണ് അദ്ദേഹം കടന്നു വന്നത്. അപ്പൊ എല്ലാവർക്കും വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു, അടുത്തൊരു വർഷത്തിനുള്ള വലിയ കാര്യങ്ങൾ മാറ്റങ്ങളുണ്ടാവും, ബംഗ്ലാദേശ് ചൈനയുമായിട്ടും ഇന്ത്യയുമായിട്ടും അമേരിക്കയുമായിട്ടെല്ലാം ചേർന്നുകൊണ്ട് എല്ലാവരോടും ഈക്വൽ ഡിസ്റ്റൻസ് പാലിച്ചു വലിയ രാജ്യമായി മാറും. പക്ഷെ അതൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യം. ഇതിന്റെ ഒരു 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 നിരാശ ജനങ്ങൾക്കിടയിൽ ഭയങ്കരമായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ബംഗ്ലാദേശിലുള്ള റിപ്പോർട്ടേഴ്സിന്റെയും പത്രത്തിലുള്ള വാർത്തകളൊക്കെ വായിച്ചാൽ തന്നെ അറിയാൻ പറ്റും അതിഭീകരമായിട്ടുള്ള ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്.
അതെ, ആ വാർത്തകൾ നോക്കുന്നെങ്കിൽ ഈ നിലവിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിലും ആ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിലും പ്രതിഷേധങ്ങളിലും ഇനി എനിക്ക് തുടർന്ന് പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന് വിദ്യാർത്ഥി നേതാക്കൾ അദ്ദേഹം അറിയിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അതോടൊപ്പം തന്നെ ഒരു ഇടക്കാല സർക്കാർ, പുതുതായി ഒരു ഇടക്കാല സർക്കാർ രൂപീകരിക്കാനും അദ്ദേഹം ഈ വിദ്യാർത്ഥി നേതാക്കളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതാണ് ഇപ്പം നടക്കാൻ പോകുന്നത്. അപ്പം അതായത് ഇദ്ദേഹം ആറ് മാസത്തിനുള്ളിൽ ഇലക്ഷൻ നടത്തുന്ന പറഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ആറ് മാസം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് ഡിസംബറിലെങ്കിലും നടത്താമെന്നാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. അതുമല്ല, ഞാൻ ജൂണിലേ നടത്തുള്ളൂ എന്നുള്ളൊരു നിലപാടിലാണ് ഇദ്ദേഹം നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പം ഈ ബ- ബ- ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾക്ക് തന്നെ ഇദ്ദേഹവുമായിട്ടുള്ള എതിർപ്പ് വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നിലനിൽക്കുന്നത്. ഇത് മാത്രമല്ല, ഇദ്ദേഹത്തിനിടയ്ക്ക് ചില കാര്യങ്ങൾ ഇപ്പം നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ചില ചില വിദ്യകൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ എന്ന് വെച്ചാൽ പ്രത്യേകിച്ചും അവർക്ക് അദ്ദേഹത്തിന് അനുകൂലനായിട്ടുള്ള ചില നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറിനെ നിയമിക്കുകയും ഇങ്ങനെയുള്ള ചില അധികാരത്തിലേക്ക് പിടിമുറുക്കാൻ സാധ്യതയുള്ള ചില സൂചകങ്ങൾ അദ്ദേഹം നൽകുന്നത് കൂടിയാണ് ഇപ്പോൾ ഈ വഖർ സൽമാൻ, അതായത് ആർമി ചീഫ് പറഞ്ഞത് ഇത് നടക്കില്ല, നമുക്ക് കൃത്യമായിട്ട് ഇലക്ഷൻ നടത്തണം, ഇതില്ലെങ്കിൽ കാര്യങ്ങൾ നടക്കില്ല ഒരു ഒരു നിലപാടിൽ കാര്യങ്ങൾ നടന്നത്. ഇത് എന്റെ അഭിപ്രായത്തിൽ ഇത് കൃത്യമായിട്ടും ഇദ്ദേഹത്തിന് രാജിവെച്ചൊഴികയല്ലാത്ത യാതൊരു രക്ഷയില്ല.
ശരി,
ഇദ്ദേഹം അങ്ങനത്തെ ഒരാളാണ്. പ്രത്യേകിച്ചും എവിടെ നിന്നും ഫ്രാൻസിൽ നിന്നോ അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്നോ ഏതൊരു ഫ്ലൈറ്റ് വന്ന് അദ്ദേഹത്തെ പോയി കൊണ്ടുപോകും. ബംഗ്ലാദേശിൽ പിന്നീട് എന്തുണ്ടാവും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.
അതെ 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 അതെ.